എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയവും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും സംയുക്തമായി ബാലോത്സവം സംഘടിപ്പിച്ചു. വേനലൂഞ്ഞാൽ എന്ന പേരിൽ ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി പരിഷത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം വി വി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. ബാലവേദിയുടെ പുതിയ പ്രസിഡന്റായി വി പ്രണവ്, സെക്രട്ടറിയായി പി അവിനാശ് എന്നിവരെ തിരഞ്ഞെടുത്തു.
മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിന്റെയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് ബാലോത്സവം സംഘടിപ്പിച്ചത്. വേനൽ ഊഞ്ഞാൽ എന്ന പേരിൽ ഗ്രന്ഥാലയത്തിൽ നടന്ന കലോത്സവത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് മേഖലാ സെക്രട്ടറി എം കെ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രന്ഥാലയ സെക്രട്ടറി കെ രാജൻ, പരിഷത്ത് unit secretary K Rajesh, P Ambika, K T Jayakrishnan, P Pradeep എന്നിവർ പ്രസംഗിച്ചു. ബാലവേദിയുടെ പുതിയ ഭാരവാഹികളായി വി പ്രണവിനെ പ്രസിഡന്റായും പി അവിനാശിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
അറ്റമില്ലാത്തതാം ജീവിതത്തിൽ അറ്റം ചെല്ലണം. അറ്റതാം ജീവിതത്തിൽ, ഒന്നും കൂടി ചെല്ലാം. അറ്റമില്ലാത്തതാം ജീവിതത്തിൽ നമ്മൾ ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ല, നമ്മൾ ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ല. ഒറ്റയ്ക്കു വന്നു പിറക്കുന്നുവെങ്കിലും, ഉറക്കെ, ഒറ്റയ്ക്കു വന്നു പിറക്കുന്നുവെങ്കിലും മർത്യർ നാമെല്ലാരും ഒന്നാണ്, മർത്യർ നാമെല്ലാരും ഒന്നാണ്. അമ്മയും നന്മയും ഒന്നാണ്, ഞങ്ങളും നിങ്ങളും ഒന്നാണ്. ഒരു രണ്ടുപേരും കൂടി ശരി അവസാനം.
News bureau, Melattur.